ഹായ് ഫ്രണ്ട്സ്, ചോറിനൊപ്പം കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളൊരു തക്കാളി രസമാണ് ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇതിനു വേണ്ടി ഞാനൊരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി കുതിർത്താൻ വെക്കുന്നുണ്ട്. പുളിയിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചാൽ പെട്ടെന്ന് തന്നെ കുതിർത്തിയെടുക്കാൻ പറ്റും. ഇനി ഇതിനു വേണ്ടി ഞാനിവിടെ നാല് ടീസ്പൂൺ കുരുമുളക് എടുത്ത് വയ്ക്കുന്നുണ്ട്. അര ടീസ്പൂൺ ജീരകം എടുത്ത് വയ്ക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ കടുക് എടുത്ത് വയ്ക്കുന്നുണ്ട്. മൂന്ന് ടീസ്പൂൺ മുഴുവൻ മല്ലി എടുത്തിട്ടുണ്ട്. ഒരു വറ്റൽമുളക് കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് കല്ലിൽ വെച്ച് ചതച്ചെടുക്കാം. അല്ലെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഫൈനായി പൊടിച്ചെടുക്കൊന്നും വേണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടി ആറോ ഏഴോ ചുവന്നുള്ളി എടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുക്കാം. പിന്നെ വേണ്ടത് വെള്ളുള്ളിയാണ്. ഞാനിവിടെ പന്ത്രണ്ട് അല്ലി വെള്ളുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് ചതച്ചെടുക്കാം. രണ്ട് തക്കാളി ഞാനിതിലേക്ക് വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ പുളി വെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ കുരുമുളകെല്ലാം ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചട്ടി സ്റ്റൗവിൽ വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടാവുമ്പോൾ കടുകിട്ട് കൊടുത്താൽ മതി. കടുക് നന്നായി പൊട്ടി കഴിയുമ്പോൾ ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ചോറിനൊപ്പം കഴിക്കാനും വെറുതെ കുടിക്കാനും ഒക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. കുറച്ച് കറിവേപ്പില കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാനൊരു വറ്റൽമുളക് കൂടെ പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് വാടി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന കുരുമുളകൊക്കെ ചേർത്ത് കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. തൊലിയൊക്കെ കളഞ്ഞ് മുറിച്ചെടുത്ത് വെച്ചിരിക്കുന്ന തക്കാളി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായി ഉടഞ്ഞു ചേരുന്നത് വരെ നമുക്കൊന്നിങ്ങനെ വഴറ്റിയെടുക്കാം. ഞാനിതിലേക്ക് വേറെ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ അര ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളിയൊക്കെ ചേർത്ത് നല്ലതുപോലെ വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളി പിഴിഞ്ഞ വെള്ളം ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് രണ്ട് കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. മൂന്ന് ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് നോക്കാം. കുറവുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഇതുപോലെ തന്നെയാണ് നമ്മൾ സ്ഥിരം തയ്യാറാക്കിയെടുക്കാറുള്ളത്. നല്ല ടേസ്റ്റാണ്. ഒരല്പം മല്ലിയില കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ തന്നെ നമുക്കിത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ പിന്നെ കണ്ണി അകലുള്ള അരിപ്പയിൽ കൂടെ ഒന്ന് അരിച്ചെടുത്ത് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.